യു.ഡി.എഫ് ഓച്ചിറ മണ്ഡലം കൺവെൻഷൻ നടത്തി. മഹിളാ ന്യായ് എന്ന പേരിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
മഹിളാ ന്യായ് എന്ന പേരിൽ യു.ഡി.എഫ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മഹിളാ കൺവെൻഷൻ സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ തന്നെ ഇപ്പോൾ കേരളത്തിൽ ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കണം. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടും 7 മാസത്തെ കുടിശ്ശികയിൽ ഇപ്പോൾ എത്ര മാസം കിട്ടി? ഒരു മാസത്തെ കിട്ടിയിരിക്കുന്നു. അപ്പോൾ അതുപോലെ എല്ലാ തലത്തിലും മുഴുവൻ ജനങ്ങളും അസ്വസ്ഥരായി മാറിയിരിക്കുകയാണ് ഈ സർക്കാരിന്റെ കാലഘട്ടം. അപ്പോൾ അതുകൊണ്ടാണ് പല സിപിഎമ്മിന്റെ സഹപ്രവർത്തകർക്കും വീടുകളിൽ വോട്ട് പിടിക്കാൻ ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്നലെ നമ്മൾ ടിവി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് കാണിച്ചത്, അവിടെ ആറ്റിങ്ങലിൽ ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തെ ഒരു വീട്ടമ്മ ചൂട് കഞ്ഞിവെള്ളം തിളപ്പിച്ച്, തിളപ്പിച്ചതല്ല, തിളച്ചുകൊണ്ടിരുന്നതാണ്, എടുത്ത് മോന്തയ്ക്ക് ഒഴിച്ചു എന്നുള്ള വാർത്തയാണ്. അപ്പോൾ ഇപ്പോൾ ഗോവിന്ദൻ മാഷ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എല്ലാ ബ്രാഞ്ച് സെക്രട്ടറിമാരും ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് വോട്ട് പിടിക്കാൻ പോയാൽ മതി എന്നുള്ളതാണ്. ഇത് സ്വാഭാവികമായി ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ ഒരു ശിക്ഷയാണ്.
മണ്ഡലം പ്രസിഡന്റ് എസ് ഗീതാകുമാരി അധ്യക്ഷത വഹിച്ചു. മീര സജി, ബി.എസ്. വിനോദ്, K K. Sunilkumar, എം.എസ്. ഷൗക്കത്ത്, N Krishnakumar, B Sevanthikumari, Ansari Malabar, Ayyanikkal Majeed, Pushpalatha, Neena Cherian, Geetha Raju, E Latifa ബിബി, മിനി പൊന്നൻ, ദിലീപ് ശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.